നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഒരു നോർത്തേൺ ഐർലൻഡ് യാത്രയുടെ വിശേഷങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഈസി ജെറ്റ് കേട്ടോ. ലോക്കൽ ഫ്ലൈറ്റാണ്. റേറ്റ് കുറവാണ്, 12 പൗണ്ടും 19 പൗണ്ടൊക്കെ ഉള്ളൂ ഒരു സൈഡ്. ഞങ്ങളപ്പം നേരെ ബ്രിസ്റ്റോളിൽ നിന്നും ബെൽഫാസ്റ്റിലേക്കാണ് പോകുന്നത്. ഒരു മണിക്കൂറാണ് ഞങ്ങളുടെ യാത്ര. കുട്ടികളെല്ലാം സന്തോഷവാന്മാരാണ്, കാരണം ഇങ്ങനൊരു യാത്ര. പക്ഷെ തിരഞ്ഞെടുത്ത സമയം കൊള്ളത്തില്ല, വിന്ററിലാണ്. പ്രത്യേകിച്ച് അന്നത്തെ ദിവസം നല്ല മഴയാണ്. എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾ പോകുന്നത് വേറൊരു ഉദ്ദേശത്തിലാണ്. അത് കാരണം ആ യാത്ര ഞങ്ങൾക്കൊരു ദോഷകരമല്ല ഒരിക്കലും. അങ്ങനെ ഞങ്ങൾ പോവുക. വിമാനത്തിലൊക്കെ കയറി പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതാ സൂര്യൻ ഉദിച്ചുയരാൻ തുടങ്ങുന്നു, ചന്ദ്രൻ ഇതാ ടാറ്റ പറയുന്നു. ആകാശം വർണ്ണവിസ്മയം തെളിയിച്ചുകൊണ്ട് അതിലൂടെ ഇങ്ങനെ വിമാനം തെന്നിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. താഴേക്ക് നോക്കുമ്പം വിശാലമായ കടലും അതിനോട് ചേർന്നുള്ള വലിയ ലൈറ്റ് വെച്ചിട്ടുള്ള, അതായത് വാസസ്ഥലങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. മനോഹരം തന്നെയാണ് ആ സൂര്യോദയം. അങ്ങനെ വിമാനത്തിലിരുന്ന് നോക്കി, എന്താ നോക്കി ആകാശപാത, വിമാനം പോയിട്ടുള്ള നമ്മൾ താഴേന്ന് കണ്ടിട്ടുണ്ട്. ഇത്തിരി ഉയരത്തുനിന്ന് വീണ്ടും നോക്കിയേ അടുത്തൂടെയൊക്കെ ആ വിമാനം പോയിട്ടുള്ള പല വിമാനം അതിലെ പോകുന്നതും നമുക്ക് കാണാം. അങ്ങനെ മേഘങ്ങളെ തലോടിക്കൊണ്ട് അവനങ്ങനെ പോയി. അവസാനം ആ മേഘത്തിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിയപ്പം, കാരണം നല്ല മഴ ദിവസമാണേ, നല്ല കാറ്റുമുണ്ട്. ആഹാ, അത്യാവശ്യം ജർക്കിംഗ് ഉണ്ട് വിമാനം. എന്തായാലും യാത്ര കിടുവായിരുന്നു. ഭക്ഷണമൊന്നുമില്ല, ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. ഭക്ഷണം ഉണ്ട് കേട്ടോ, പൈസ കൊടുത്താൽ മേടിക്കാം. എന്നാലും ശരി, അത്യാവശ്യം കരഭൂമിയൊക്കെ കണ്ടു തുടങ്ങി. നോർത്തേൺ അയർലൻഡിൻ്റെ തനതായ ചിത്രം. അങ്ങനെ ഇതാ വിമാനം ആ ട്രാക്കിലേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ യാത്ര ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വിമാനത്താവളത്തിൽ ഞങ്ങളുടെ വിമാനം ഇതാ ഇറങ്ങുകയായി. അവിടെ നിന്ന് ജിഫിൻ വരും. ജിഫിൻ ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരുവനാണ്. ഡെൽസൺ കുടുംബം എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും നേഴ്സിങ്ങിന് ഒരുമിച്ചായിരുന്നു നാട്ടിൽ. തൃശ്ശൂരാണ് ഞങ്ങളുടെ എല്ലാം വീട്. അതും എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ്. അങ്ങനെ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ ഒരു കുട്ടി റോബോട്ടിക് ഒരു സ്വീപ്പർ അതിലൊക്കെ എടുത്ത് നടക്കുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം അതൊരു ഇൻട്രസ്റ്റ് തോന്നി. കുട്ടികൾ മാത്രമല്ല കേട്ടോ, അതിലെ പോകുന്ന യാത്രക്കാരൊക്കെ അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. അവനാരെയും ശല്യപ്പെടുത്തുന്നില്ല, ഒരു ശബ്ദവുമില്ല. അവനങ്ങനെ ക്ലീൻ ചെയ്ത് ആ സെൻസറിനാൽ ഇങ്ങനെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പോകുന്ന വഴിയെല്ലാം ക്ലീൻ ആകുന്നുണ്ടോ എന്തോ. എന്തായാലും ആശാൻ അതിലെ ഹാപ്പിയായി നടക്കുന്നുണ്ട്. അതൊരു പുതിയ അനുഭവമായി തന്നെ തോന്നി. ഇനിയുള്ള സ്വീപ്പർമാരുടെ എല്ലാം ജോലി പോകാനുള്ള സാഹചര്യം ഞാൻ മണക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നൊരു റെൻറ്റിന് വണ്ടി എടുത്തു. ഡെൽസനാണ് ഡ്രൈവർ കേട്ടോ, എനിക്ക് നല്ല മടിയുണ്ട്. അപ്പം അവിടെ റെൻറ്റിന് വണ്ടി എടുക്കാൻ എനിക്ക് തോന്നുന്നു അതാ ഏറ്റവും നല്ലത്. നിങ്ങളവിടെ പോവുക റെൻറ്റിന്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ 200 മൈലിന് അങ്ങനെ ഒരു കോൺട്രാക്റ്റിലെടുത്തത് ആകെ 150 പൗണ്ടായുള്ളൂ വിത്ത് ഇൻഷുറൻസ്. നിങ്ങൾ എടുക്കുമ്പോൾ ഓൺലൈൻ ഇൻഷുറൻസ് എടുക്കണ്ട, അവിടെ ചെന്നിട്ട് അവരെന്തായാലും നിങ്ങളെ കൊണ്ട് ഇൻഷുറൻസ് എടുപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ നിങ്ങളുടെ ലൈസൻസ് എല്ലാം പോയി അവിടെ പോയി എടുത്താൽ മതി. അങ്ങനെ നോർത്ത് അയർലൻഡിൻ്റെ മനോഹരമായ ആ വഴികളിലൂടെ ഞങ്ങളങ്ങ് യാത്ര ചെയ്തു. അങ്ങനെ ജിഫിൻ്റെ വീടെത്തിയിട്ടോ. ഈ കാണുന്നതാണ് ജിഫിൻ്റെ വീട്. ബെൽഫാസ്റ്റിൽ നിന്നും എയർപോർട്ടിൽ നിന്നും ഏകദേശം ഒരു 20 മിനിറ്റ് അകലെ മനോഹരമായൊരു കൊച്ചു ഭവനം. അതിനകത്തേക്ക് ഞങ്ങളങ്ങനെ കയറി. അങ്ങനെ ജിഫിൻ്റെ വീട്ടിലെ മനോഹരമായ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ നല്ലൊരു കാലാവസ്ഥ കണ്ടപ്പം പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ആ ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെ ഞങ്ങളങ്ങനെ യാത്ര ചെയ്തു. മനോഹരമായ യാത്ര. ഞങ്ങൾ പോകുന്ന വലിയ നോർത്തേൺ അയർലൻഡിൻ്റെ മനോഹരമായ ആ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയാണ്. എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് ഈ പ്രകൃതി ഭംഗി. വിൻ്ററിൽ ഇത്രയും ഭംഗിയെങ്കിൽ സമ്മറിലെ കാര്യം ഞാൻ പറയേണ്ടതുണ്ടോ? തീർച്ചയായും നിങ്ങൾ പോയി കാണണം, കാണേണ്ട ഒന്ന് തന്നെയാണ്. എന്തു മനോഹരമാണെന്ന് നോക്കിയേ. ഇവിടെ നിന്ന് ആ താഴെ കാണുന്ന ആ പച്ചപ്പില്ലേ, അതാണ് അയർലൻഡ്. അങ്ങോട്ട് കടക്കണമെങ്കിൽ നമുക്ക് കടക്കാം, പക്ഷേ നമുക്കതിനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. ഒത്തിരി ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കാണെങ്കിൽ നാളെ തിരിച്ചു പോകണം. ആഹാ, എന്ത് മനോഹരമായ ഒരു തടാകം തന്നെയാണത്. ഈ തടാകം കാണുവാനും അല്പനേരം ആസ്വദിക്കാനുമാണ് ഞങ്ങളവിടെ വന്നത്. കൊച്ചു കൊച്ചു വർത്തമാനങ്ങളെല്ലാം പറഞ്ഞ് അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും പങ്കുചേരുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം ഞങ്ങളവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. നല്ല കാറ്റാണ് കേട്ടോ. ആ തടാകത്തിലെ തിരമാല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം കാറ്റിൻ്റെ ശക്തി. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എങ്കിലും കുട്ടികളെ കൊണ്ട് അവിടെ നിൽക്കാൻ ഞങ്ങൾക്ക് ഭയമുണ്ട്, ഇത്രയും തണുപ്പ് കാറ്റുള്ളതുകൊണ്ട്. എങ്കിലും ഞങ്ങൾ വന്നതല്ലേ. മനോഹരമായൊരു സീനറി എങ്ങനെ ആസ്വദിക്കാതെ പോകും. വലിയൊരു ഡാം, അതിൻ്റെ താഴേക്കുള്ളൊരു ഭാഗമാണ്. അവിടെ എന്തോ പ്രത്യേകതയുണ്ടെന്ന് ജിഫിൻ പറഞ്ഞു. സീറോ ഗ്രാവിറ്റിയാണത്രേ ആ ഒരു ഭാഗം. കാറ് തന്നെ ബാക്കിലേക്ക് റിവേഴ്സിൽ പോകുന്നത് കണ്ടോ? ആഹാ. അങ്ങനെ രാത്രിയായി. ഞങ്ങളവിടെ രാത്രി കിടന്നുറങ്ങി മനോഹരമായി. അതിനുശേഷം പ്രഭാതത്തിൽ എഴുന്നേറ്റ് വീണ്ടും പാർലമെൻറ്റ് മന്ദിരം കാണുവാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചു. തണുപ്പുണ്ടെങ്കിലും നല്ലൊരു കാലാവസ്ഥ തോന്നിയതിനാലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ കുട്ടികളൊക്കെ രാവിലെ എനർജി അവർ ഒത്തിരി സമ്പാദിച്ചവർ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പാർലമെൻറ്റ് ബിൽഡിംഗ് കാണുവാനായി പോയി. ഈ നേരെ കാണുന്നതാണ് പാർലമെൻറ്റ് ബിൽഡിംഗ് കേട്ടോ. ഒത്തിരി നടക്കാനായി ഉണ്ട്. അത്രയും നടക്കുവാനുള്ള ത്രാണശക്തിയും നമുക്ക് സമയവുമില്ല. അടുത്ത ദിവസം വരാമെന്നുള്ള തീരുമാനത്തോടെ അവിടെ നിന്ന് അത്യാവശ്യം പടങ്ങൾ പകർത്തി ഞങ്ങൾ വിശേഷങ്ങളും ഞങ്ങളുടെ പണ്ടുകാല ജീവിതവും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യാദികളും ചർച്ച ചെയ്ത് ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോയി. ഇതാണ് ടൈറ്റാനിക്.
അതായത് ടൈറ്റാനിക് ബെൽഫാസ്റ്റ്. ആ കാണുന്ന ക്രെയിനുകളാണ് ഇതിൻ്റെ മുഖമുദ്ര. HNW എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ടൈറ്റാനിക് കപ്പൽ നിർമ്മിച്ചത്. അത് ഒരു മ്യൂസിയം തന്നെയാണ് ഇന്ന്. എത്രത്തോളം ടൈറ്റാനിക് കപ്പൽ ഉണ്ടായിരുന്നോ അത്രയും വലുപ്പത്തിൽ തന്നെയാണ് അവരത് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ സ്ഥലങ്ങളുടെ എല്ലാം വീഡിയോ ഞാൻ ഇട്ടതാണ്. അതുകൊണ്ട് അതിൻ്റെ എൻട്രിയും കാര്യങ്ങളെല്ലാം ഞാൻ വീണ്ടും വിവർത്തിക്കുന്നില്ല. അങ്ങനെ ഞങ്ങളതും കണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല കേട്ടോ. കാരണം നമ്മുടെ മുമ്പിൽ സമയമില്ല. നമ്മുടെ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് പുറപ്പെടാൻ സമയമായി. നാടെന്ന് ഉദ്ദേശിച്ച് തിരിച്ച് നമ്മുടെ ജോലി സ്ഥലത്തേക്കാണ്. ഓക്കെ, എനിവേ മനോഹരമായിരുന്നു ആ നിമിഷങ്ങൾ. ആ ടൈറ്റാനിക്കിൻ്റെ വലിപ്പം അതെനിക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാവുന്നതിൽ അപ്പുറമായിരുന്നു. അങ്ങനെ ആ ഗെയിം ഓഫ് ത്രോൺസ് എടുത്ത സ്ഥലം ഇതാണ്, നമ്മുടെ ടൈറ്റാനിക്കിലെ ജാക്ക് റോസ് നിന്ന സ്ഥലം. ആഹാ, മനോഹരമായ നിമിഷം തന്നെയായിരുന്നു ആ ടൈറ്റാനിക് കണ്ടത്. ഒത്തിരി അനുഭവങ്ങൾ, ഒത്തിരി കാര്യങ്ങളെ ഓർക്കുവാനും ഉപമിക്കുവാനും എനിക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു. ഇതാ ഒരു SS Dominic എന്ന് പറയുന്ന മറ്റൊരു കപ്പൽ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയും. ഏകദേശം ടൈറ്റാനിക് കപ്പലിൻ്റെ അതേ പ്രായം തന്നെയാണ് അതിനുമുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന ആ ക്യാപിറ്റലിൻ്റെ ആ പ്രധാന നഗരത്തിൻ്റെ ഉള്ളിലൂടെ, നഗരഹൃദയത്തിലൂടെ ഞങ്ങൾ വാഹനത്തിൽ പോവുകയാണ്. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ആ ഒരു ടൗൺ നൽകുന്നത്. എന്തുകൊണ്ടും കാർഡിഫിനേക്കാൾ വലുതാണോ എന്ന് ഒരുപക്ഷെ എനിക്ക് തോന്നിപ്പോയി. മനോഹരമായ ഗ്രാമ അന്തരീക്ഷങ്ങൾ, വീടുകളുടെ ഭംഗി, ആ പ്രകൃതി ഭംഗിയിൽ ഈ വീടുകൾ നിൽക്കുന്നതെല്ലാം എടുത്തു പറയേണ്ടത് ഒന്ന് തന്നെയാണ്. ഞങ്ങൾ പോകുന്ന ബെൽഫാസ്റ്റ് കാസിൽ കാണുവാനാണ്. അതും തികച്ചും ഫ്രീ തന്നെയാണ് കേട്ടോ. ബ്ലോഗിൽ അതെല്ലാം മറ്റൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം സ്കിപ്പ് ചെയ്യുന്നു. എങ്കിലും ഈ പോകുന്ന വഴിയും ഈ നഗര ഹൃദയഭാഗങ്ങളെല്ലാം ഒന്ന് കാണിക്കുക തന്നെയാണ് ഈ ഒരു വ്ളോഗിൻ്റെ ഉദ്ദേശം. അങ്ങനെ ഞങ്ങൾ അവിടേക്കാണ് ഞങ്ങളുടെ അടുത്ത പ്രയാണം. അങ്ങനെ കാസിലിൻ്റെ പുറത്തു നിന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു. വിശാലമായൊരു സ്ഥലം തന്നെയാണ് ഈ കാസിൽ. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതുപോലെ കാസിലിൻ്റെ ഉള്ളിലും ഞങ്ങൾ കയറിയില്ല. ഇത് മനോഹരമായൊരു പാർക്ക് തന്നെയാണ്. എങ്കിലും അടുത്തൊരു അവസരത്തിൽ ഇതെല്ലാം വിശാലമായി ഒന്നുകൂടി കാണണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. നോർത്തേൺ അയർലൻഡിൽ ഒത്തിരി കാണേണ്ട ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വിസിറ്റിൽ ഞാൻ കുറച്ച് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ കാണാത്ത മറ്റ് സ്ഥലങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം സെലക്ട് ചെയ്തത്. ഞാൻ സെലക്ട് ചെയ്തതല്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി അങ്ങനെയാണ് വന്നത്. അപ്പം ഞങ്ങളുടെ സമയം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുക.
അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് ചെന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി വീണ്ടും വിമാനത്തിൽ കയറി നാട്ടിലേക്ക് തിരിക്കാനുള്ള ഒരു യാത്രയിലാണ്. അപ്പോഴാണ് അവിടെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി സെൻറ്റർ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടത്. വളരെ രസകരവും അതിലുപരി ഇന്ത്യക്കാരുടെ പ്രസൻസും എനിക്ക് ചിന്തിക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ജിഫിൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു യാത്ര തികച്ച ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവം തന്നെയായിരുന്നു. കാഴ്ചകളെ കൊണ്ട് അതിലുപരി ജിഫിൻ്റെ കുടുംബത്തോടൊപ്പം ഇരിക്കുവാനും അതുപോലെ തന്നെ ഞങ്ങളുടെ പഴയ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുവാനും എല്ലാം കിട്ടിയ മനോഹരമായ നിമിഷം തന്നെയായിരുന്നു. കുടുംബങ്ങളായി കുട്ടികളായി അവർക്ക് സംസാരിപ്പാനും ഇടപഴകുവാനും പരിചയപ്പെടുവാനും കിട്ടിയ നിമിഷം. അങ്ങനെ യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ്. അവർ അല്പം ദുഃഖിതരാണ് കേട്ടോ. കാരണം പെട്ടെന്നൊരു എനർജി വന്നു, വീണ്ടും അത് ഒരു ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പോകുന്നു, എനർജി ലോസ് ചെയ്യുന്നു. ഓക്കെ, എങ്കിലും യാത്ര ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, നാളെ ജോലിക്ക് കയറണം.
Bye bye. അപ്പോൾ thank you കേട്ടോ. Bye bye.
അങ്ങനെ നമ്മുടെ വിമാനം അവിടെ കിടക്കുന്നുണ്ട്. ഈ ഒച്ച എന്തോ കയറുമ്പോഴേ എനിക്ക് ഭയാനകമായി തോന്നി. പക്ഷേ യാത്ര ഇങ്ങോട്ട് വന്ന പോലെ അല്ലായിരുന്നു കേട്ടോ. ഇത്തിരി ഒച്ചയുണ്ടാക്കുന്നൊരു വിമാനമായിരുന്നു. പിള്ളേരുടെ എല്ലാം ചെവിയെല്ലാം അടഞ്ഞു, കുട്ടികളെല്ലാം വാശിയായി. അങ്ങനെ നോർത്തേൺ ഐർലൻഡ് യാത്ര ഒരു അനുഭവം തന്നെയായിരുന്നു. ഇത് ഞാൻ പണ്ട് പോയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നാ മനോഹരാന്ന് നോക്കിയ ആ സമുദ്രം. നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സ്പ്രിങ്ങിലോ അല്ലെങ്കിൽ സമ്മറിലോ പോകണം. അത് ഈ റേറ്റിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായി അത് ആസ്വദിക്കാനായിട്ട് കഴിയും. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് പോകാം, കാണാം. ഒത്തിരി എന്താ പറയുക, പ്രകൃതി സൗന്ദര്യം നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം ഇൻഡിവിജ്വൽ വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദമായി അതിൻ്റെ എൻട്രി ടൈം, അതുപോലെ എൻട്രി ഫീസ്, എങ്ങനെ പോകണം ഇത്യാദി കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും വണക്കം.